ഇന്ത്യയുടെ സ്വന്തം ജിപിഎസ് എന്ന് പറയാവുന്ന Navic സീരീസിലെ രണ്ടാമത്തെ ഉപഗ്രഹം NVS-02 ഇന്ന് ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിജയകരമായി വിക്ഷേപിച്ചു. ഈ വിക്ഷേപണത്തിന് ചരിത്രപരമായ മറ്റൊരു വലിയ പ്രാധാന്യമുണ്ട്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള 100-ാമത്തെ വിക്ഷേപണമാണിത്. ഒരുപാട് പ്രതിസന്ധികൾക്ക് ശേഷം കഴിവ് തെളിയിച്ച GSLV Mark II റോക്കറ്റിൻ്റെ 17-ാമത്തെ വിക്ഷേപണം കൂടിയാണിത്. ടെക്സ്റ്റ് ബുക്ക് പ്രിസിഷനോടുകൂടി കൃത്യമായ ഓർബിറ്റിൽ ഉപഗ്രഹത്തെ സ്ഥാപിക്കുന്നതിൽ ഈ 100-ാമത്തെ വിക്ഷേപണവും ശാസ്ത്രജ്ഞന്മാരും GSLV റോക്കറ്റും എല്ലാം വിജയിച്ചിരിക്കുന്നു. നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും അഭിമാനവും നൽകുന്ന മുഹൂർത്തമാണിത്. നമുക്കിന്ന് നാവിക്കിനെ പറ്റി സംസാരിക്കാം. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഈ പിന്തുണ തുടരണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വീഡിയോകൾ കൃത്യസമയത്ത് ലഭിക്കുന്നു എന്നും ഉറപ്പുവരുത്തുക. വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണണം എന്നും അഭ്യർത്ഥിക്കുന്നു. 1999 കാർഗിൽ യുദ്ധം നടക്കുന്ന സമയത്ത് അതീവ ദുർഘടമായ ആ മലമടക്കുകളിൽ ശത്രുസൈന്യം തമ്പടിച്ചിരിക്കുന്നത് എവിടെയൊക്കെയാണ് എന്ന് കണ്ടെത്താനാവാതെ ഭാരത സൈന്യം ഉഴലുകയായിരുന്നു. ആ സമയത്ത് അമേരിക്കയോട് അവരുടെ GPSൻ്റെ സേവനം നൽകാമോ എന്നഭ്യർത്ഥിച്ചു. ആ GPS സംവിധാനത്തിലൂടെ പാകിസ്ഥാൻ സൈനികർ ഒളിഞ്ഞിരിക്കുന്ന ആ ഇടങ്ങൾ കണ്ടെത്താൻ വളരെ എളുപ്പം കഴിയുമായിരുന്നു. പക്ഷേ അമേരിക്ക നമുക്ക് ആ സേവനം നിഷേധിക്കുകയാണ് ചെയ്തത്. അത് കാരണം തന്നെ ഒരുപാട് പട്ടാളക്കാരുടെ ജീവനുകൾ ബലി കൊടുത്തുകൊണ്ടാണ് ആ കാർഗിൽ യുദ്ധം ആ ദുഷ്കരമായ ഭൂപ്രകൃതിയിലൂടെ ഭാരതം വിജയിച്ചത്. അന്നാണ് നിർണായകമായ ടെക്നോളജികളിൽ നാം സ്വയം പര്യാപ്തത നേടിയില്ലെങ്കിലുള്ള അപകടവും പ്രശ്നങ്ങളും അതിൻ്റെ ഗൗരവവും എല്ലാം ശരിയായ രീതിയിൽ നമ്മുടെ സർക്കാർ ഉൾക്കൊണ്ടത്. അതിൻ്റെ ഫലമായാണ് സ്വന്തമായ ഒരു നാവിഗേഷൻ സിസ്റ്റം വികസിപ്പിക്കുന്നതിനെപ്പറ്റി ISROയോട് ആലോചിച്ചതും ഒട്ടും താമസിക്കാതെ തന്നെ അതിന് അനുമതി നൽകിയതും. അങ്ങനെ 2003 Navic എന്ന ആശയം ഉടലെടുക്കുന്നതും ISRO അതിൻ്റെ മുകളിൽ പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നതും. GPSനെ പറ്റി ഇതിനു മുമ്പ് ചെയ്ത ഒരു വീഡിയോയുണ്ട്. അതിൻ്റെ അകത്ത് വളരെ വ്യക്തമായി എങ്ങനെയാണ് ഈ GPSലൂടെ ഭൂമിയിലെ ഒരു ലൊക്കേഷൻ, നാം നിൽക്കുന്ന ഒരു ലൊക്കേഷൻ കൃത്യമായി കണ്ടെത്തുന്നത് വിശദീകരിച്ചിരുന്നു. വളരെ വളരെ സങ്കീർണമായ ഒരു ടെക്നോളജിയാണത്. പൊതുവേ കരുതപ്പെടുന്നത് പോലെ സ്പേസിൽ ചുറ്റിത്തിരിയുന്ന സാറ്റലൈറ്റുകൾ ഭൂമിയിലെ സൂക്ഷ്മമായ ഫോട്ടോകളെടുത്ത് ദാ ഇയാൾ ഇന്നിടത്ത് നിൽക്കുകയാണ് എന്ന് പറയുന്ന ഒരു സിസ്റ്റമല്ല അത്. അതിന് പകരം അവിടെ ഉപയോഗിക്കുന്ന 3 സാറ്റലൈറ്റുകളും നമ്മൾ നിൽക്കുന്ന ആ പൊസിഷനും ട്രൈലേറ്റേറിയൻ എന്ന ഒരു മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ആ പൊസിഷൻ കൃത്യമായി ഡിറ്റക്റ്റ് ചെയ്യുന്നത്. 3 സാറ്റലൈറ്റുകളിൽ നിന്നുമുള്ള സിഗ്നലുകൾ ഒരേപോലെ വന്ന് അവ കൂടിച്ചേരുന്ന ആ ഒരു പോയിന്റിനെ കൃത്യമായി ഡിറ്റക്റ്റ് ചെയ്ത് അതിൻ്റെ സമയവും കൂടി രേഖപ്പെടുത്തിക്കൊണ്ടാണ് വളരെ കൃത്യമായ രീതിയിൽ ആ പോയിൻ്റ് തരുന്നത്. ഇതാണ് ഒരു ഗ്രാഫിൻ്റെ എക്സ് ആക്സിസും വൈ ആക്സിസും. ഇത് എക്സ് ആക്സിസ്, ഇത് വൈ ആക്സിസ്. ഓരോ സെൻറ്റിമീറ്റർ ഇടവിട്ട് ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. ഇതാണ് ഒരു ഗ്രാഫ് പേപ്പറിൻ്റെ ബേസിക് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇവിടെ ഒരു പോയിൻ്റുണ്ട്. ഈ പോയിൻ്റ് എങ്ങനെയാണ്, ഈ പോയിൻറ്റിൻ്റെ ലൊക്കേഷൻ എങ്ങനെയാണ് രേഖപ്പെടുത്തുക? എക്സ് ആക്സിസിൽ കൂടെ എത്ര ദൂരമുണ്ട്? ഏകദേശം 4. അപ്പോൾ എൻ്റെ ബ്രാക്കറ്റിൽ 4. വൈ ആക്സിസിൽ കൂടെ ഇതിന് എത്ര ദൂരമുണ്ട്? ഇവിടെയും 4. ഈ പോയിൻറ്റിന് 4 4 എന്ന് പറഞ്ഞാൽ എക്സ് ആക്സിസിൽ കൂടെ 4, വൈ ആക്സിസിൽ കൂടെ 4. അതേസമയം ഇത് ഇവിടെയാണെന്നിരിക്കട്ടെ, എക്സ് ആക്സിസിൽ കൂടെ പോകുമ്പം ഒരു 2, വൈ ആക്സിസിൽ കൂടെ പോകുമ്പം 2 പോയിൻറ്റ് ഏകദേശം 2.8. അപ്പം 2 2.8 എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പോയിൻറ്റിൻ്റെ സ്ഥാനം ദാ ഇവിടെയാണ് എന്നാണ്. ഇനിയും ഇത് 2 ഡയമെൻഷണൽ, നീളവും വീതിയും മാത്രമല്ലേ ഉള്ളൂ ഈ പേപ്പറിന്. ഇനിയും ഇത് കൂടാതെ ഈ രണ്ട് ആക്സിസിനും ലംബമായിട്ട് മറ്റൊരു ആക്സിസും കൂടിയുണ്ട്, ഇസഡ് എന്ന് പറയും. അതായത് 3 ഡയമെൻഷണൽ. ആ 3 ഡയമെൻഷനിലും കൂടെ ഒരു വസ്തു വന്നു കഴിഞ്ഞാൽ ഇവിടെ 3 കോർഡിനേറ്റ്സ് ഉണ്ട്. ഇവിടെ ഇപ്പോൾ എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റുമാണുള്ളത്. അതുകൂടാതെ ഒരു ഇസഡ് കോർഡിനേറ്റ് കൂടെ കാണും. അങ്ങനെയാകുമ്പോൾ സ്പേസിൽ ഒരു വസ്തു എവിടെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും. അതായത് ഇപ്പം നമ്മളിങ്ങനെ ഇത് 2 ഡയമെൻഷനിൽ തന്നെ കണക്കാക്കുകയാണെങ്കിൽ ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത് എങ്കിൽ ഇവിടെ ഒരു ഉപഗ്രഹമുണ്ട്, ഇവിടെയും ഒരു ഉപഗ്രഹമുണ്ടെങ്കിൽ ഈ രണ്ട് ഉപഗ്രഹത്തിൽ നിന്നുള്ള സിഗ്നലുകൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മളെവിടെ നിൽക്കുന്നു എന്നുള്ളത് നമുക്ക് കിട്ടും. ഇത് അതിൻ്റെ ലളിതമായ ഒരു രൂപമാണ്. ഇതിനേക്കാളൊക്കെ കുറേയധികം അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ GPS സാറ്റലൈറ്റുകളിൽ ഉപയോഗിക്കുന്നത്. ഓരോ ഉപഗ്രഹവും സിഗ്നലുകൾ പുറപ്പെടുവിക്കുന്നു. ആ സിഗ്നലുകൾ അതൊരു വശത്തേക്ക് മാത്രമല്ല പോകുന്നത്, അതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും ഒരുപോലെ പരക്കുന്നു. അങ്ങനെ 20,000 കിലോമീറ്റർ മുകളിൽ നിന്നുകൊണ്ട് ആ സിഗ്നലുകൾ പോരുമ്പോൾ അതിൻ്റെ 3 ഡയമെൻഷൻ ഒരു ഗോളാകൃതിയിലാണ് ഈ സിഗ്നലുകൾ പരന്ന് പരന്ന് പോകുന്നത്. അങ്ങനെ വലിയൊരു ഗോളമായി ആ ഗോളത്തിൻ്റെ ഒരഗ്രം വന്നിട്ട് നമ്മുടെ മൊബൈൽ ഫോണിൽ തൊടും. അപ്പോൾ അത് കൃത്യമായി നമ്മുടെ മൊബൈൽ ഫോണിൽ അത് സ്വീകരിക്കും. അപ്പോൾ മറ്റൊരു ഉപഗ്രഹത്തിൽ നിന്ന് ഇതേപോലെ ഗോളാകൃതിയിൽ ഒരു സിഗ്നലുകൾ ഇങ്ങനെ പരന്ന് പരന്ന് വന്ന് അതും നമ്മുടെ മൊബൈൽ ഫോണിൽ തൊടും. മൂന്നാമതൊരു ഉപഗ്രഹത്തിൽ നിന്ന് വീണ്ടും വന്ന് ഇതേപോലെ തന്നെ തൊടും. അങ്ങനെ ഈ 3 ഗോളങ്ങളും സന്ധിക്കുന്ന 2-3 പോയിന്റുകളുണ്ടാകും. ആ പോയിന്റുകളിൽ ഒന്ന് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ലൊക്കേഷനായിരിക്കും.
ആ പോയിൻ്റ് എന്ന് പറയുന്നത് ഭൂമിക്ക് മുകളിലായിരിക്കും. ബാക്കിയുള്ള പോയിന്റുകളെല്ലാം സ്പേസിൽ എവിടെയോ ആയിരിക്കും. അതിനെയെല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഭൂമിയിലുള്ള ആ ഒരേ ഒരു പോയിൻ്റ് നാം നിൽക്കുന്ന ലൊക്കേഷനായിരിക്കും. ഇങ്ങനെയാണ് ഈ GPS ഉപഗ്രഹങ്ങൾ നമ്മുടെ ഫോണുകളെയും GPS ഉപകരണങ്ങളെയും ലൊക്കേറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്ത് ആ സാറ്റലൈറ്റിൽ ഉപയോഗിക്കുന്ന ഒരു ക്ലോക്കുണ്ട്. ആ ക്ലോക്കിൻ്റെ കൃത്യത, ആ സിഗ്നലുകളുടെ കൃത്യത, ആ ഓർബിറ്റിൻ്റെ കൃത്യത, ആ സാറ്റലൈറ്റിൻ്റെ മൂവ്മെൻറ്റിൻ്റെ കൃത്യത, അങ്ങനെ ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ കൂടിച്ചേർന്നിട്ടാണ് ഒരു നാവിഗേഷൻ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ടെക്നോളജികൾ ഒരു സാധാരണ സാറ്റലൈറ്റിനേക്കാട്ടിലൊക്കെ വളരെ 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 കൂടുതലാണ്, വളരെ വളരെ സങ്കീർണവുമാണ്. 2013-ലാണ് ഇതിൻ്റെ ആദ്യ ജനറേഷനിലെ ആദ്യ വിക്ഷേപണം നടത്തുന്നത്. IRNSS എന്നാണ് ആ സീരീസിന് പേരിട്ടിരുന്നത്. Indian Regional Navigation Satellite System എന്നാണ് അതിൻ്റെ പൂർണ്ണരൂപം. ഏതാണ്ട് 1000, 1200, 1300 കിലോഗ്രാം ഭാരമുള്ള ഉപഗ്രഹങ്ങൾ ജിയോസിൻക്രണസ് ഓർബിറ്റിൽ, അതായത് ഭൂസ്ഥിര ഭ്രമണപഥത്തിൽ 36,500 കിലോമീറ്റർ ഉയരമുള്ള ഭ്രമണപഥത്തിലാണ് സ്ഥാപിച്ചിരുന്നത്. എന്തുകൊണ്ടെന്നാൽ ആ ഭ്രമണപഥത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ ഭ്രമണപഥത്തിലെ ഉപഗ്രഹത്തിൻ്റെ വേഗതയും ഭൂമിയുടെ ഭ്രമണ വേഗതയും ഒന്ന് തന്നെയാണ്, അതായത് 24 മണിക്കൂർ. അതുകൊണ്ട് തന്നെ ആ ഭ്രമണപഥത്തിൽ, ആ ഓർബിറ്റിൽ നിൽക്കുന്ന ഒരു ഉപഗ്രഹം ഭൂമിയിലെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കും. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ആ ഉപഗ്രഹം അനങ്ങുന്നതായിട്ട് തോന്നുകയേയില്ല. അതാണ് ഭൂസ്ഥിര ഭ്രമണപഥം എന്ന് പറയുന്നത്. കമ്മ്യൂണിക്കേഷൻ സാറ്റലൈറ്റുകളെല്ലാം ഭൂസ്ഥിര ഭ്രമണപഥത്തിലാണ് വിക്ഷേപിക്കുന്നത്. അതുപോലെ നമ്മുടെ ഈ IRNSS സീരീസിലെ ഉപഗ്രഹങ്ങളെല്ലാം ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്കാണ് വിക്ഷേപിച്ചത്. അത് മുഴുവനും വിക്ഷേപിച്ചത് PSLV റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. PSLVയിലെ തന്നെ ഏറ്റവും കരുത്തുള്ള XL റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് ഈ IRNSS സീരീസിലെ നാവിക്കിൻ്റെ ആദ്യ ജനറേഷൻ. PSLV എന്ന് പറയുന്നത് പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ. അത് ഭൂസ്ഥിര ഭ്രമണപഥങ്ങളിലേക്ക് ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാനുള്ള റോക്കറ്റല്ല അടിസ്ഥാനപരമായി. അത് ഏകദേശം ഒരു 500, 600, 700 കിലോമീറ്റർ വരെയുള്ള ലോവർ ഓർബിറ്റിലേക്ക് റിമോട്ട് സെൻസിങ്ങിനായിട്ടുള്ള ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാൻ വേണ്ടി ഡിസൈൻ ചെയ്ത റോക്കറ്റാണ്. ഭൂസ്ഥിര ഭ്രമണപഥങ്ങളിലേക്ക് ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കാനുള്ള റോക്കറ്റുകൾ എന്ന് പറയുന്നത് GSLV സീരീസിലുള്ളതാണ്. പക്ഷേ ആ 2013 ആ കാലമായപ്പോഴേക്ക് ഉപഗ്രഹങ്ങളൊക്കെ തയ്യാറായിരുന്നു, ടെക്നോളജിയും തയ്യാറായിരുന്നു. പക്ഷേ GSLV റോക്കറ്റുകൾ തയ്യാറായിരുന്നില്ല. നമ്മുടെ GSLV റോക്കറ്റിൻ്റെ ആദ്യ വിക്ഷേപണങ്ങളിൽ ഒരുപാട് പരാജയമായിരുന്നു.
നമ്മുടെ ക്രയോജനിക് എൻജിൻ വികസിച്ച് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ IRNSS ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കാൻ നമുക്ക് PSLVയെ തന്നെ ആശ്രയിക്കേണ്ടി വന്നു. എങ്കിലും PSLV അതിന് പറഞ്ഞിട്ടില്ലാത്ത ജോലി അത് ഏകദേശം കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. എങ്കിലും അതിൻ്റേതായ പോരായ്മകൾ ഉണ്ടായിരുന്നു. ഏതാണ്ട് 9 IRNSS ഉപഗ്രഹങ്ങൾ 2013-നും 2018-നും ഇടയ്ക്ക് PSLV റോക്കറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ വിക്ഷേപിച്ചു. വിക്ഷേപണം ഒട്ടുമിക്കതും വിജയമായിരുന്നു. എങ്കിലും ഈ ഉപഗ്രഹങ്ങളിൽ ഭൂരിപക്ഷവും പൂർണ്ണമായും വിജയിച്ചില്ല. ഫലത്തിൽ ആ 9 ഉപഗ്രഹങ്ങളിലെ 3 ഉപഗ്രഹങ്ങൾ മാത്രമേ പൂർണ്ണമായും സക്സസ് ആയുള്ളൂ. ആ 3 ഉപഗ്രഹങ്ങൾ മാത്രമേ ഇപ്പോഴും ഓപ്പറേഷണലായിട്ടുള്ളൂ. ബാക്കി 6 ഉപഗ്രഹങ്ങളും പാർഷ്യൽ ഫെയില്യൂർ ആയിരുന്നു. ഒന്നുകിൽ അതിലെ അറ്റോമിക് ക്ലോക്ക്, ഞാൻ പറഞ്ഞല്ലോ ക്ലോക്ക് എന്ന് പറയുന്നത് വളരെ നിർണായകമാണത്. സാധാരണ ക്ലോക്കല്ല, റുബീഡിയം അറ്റോമിക് ക്ലോക്കുകളാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. ആ ക്ലോക്കുകൾ പരാജയപ്പെട്ടു. ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചപ്പോൾ അതിൻ്റെ ലോഞ്ചിൽ തന്നെ ഹീറ്റ് ഷീൽഡ് സെപ്പറേറ്റ് ചെയ്യാതെ ആ ഉപഗ്രഹം റോക്കറ്റിനുള്ളിൽ കുടുങ്ങിപ്പോയി. അങ്ങനെ ആ ഉപഗ്രഹം ഉപയോഗശൂന്യമായി. അതുപോലെ മറ്റ് 2-3 എണ്ണം കൃത്യമായ ഓർബിറ്റിലേക്ക്, കൃത്യമായ ഇൻക്ലിനേഷനിലേക്ക് ഉപഗ്രഹത്തിനെ പ്ലേസ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. അങ്ങനെ ഈ 9-ൽ 6 എണ്ണവും ഫെയിലിയറോ പാർഷ്യൽ ഫെയിലിയറോ ആയി. ഫലത്തിൽ 3 ഉപഗ്രഹങ്ങൾ മാത്രമേ അവിടെ ഇപ്പോഴും ഓപ്പറേഷണലായിട്ട് ഉള്ളൂ. അതിൻ്റെ പ്രധാന കാരണം ഈ പറഞ്ഞത് തന്നെയാണ്. PSLVയെ കൊണ്ട് കഠിനാധ്വാനം, അതിനെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കുന്നത് പോലെ അതിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അതിനെക്കൊണ്ട് ചെയ്യിച്ചത് കൊണ്ടാണ് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. സത്യത്തിൽ PSLV എന്ന് പറയുന്നത് ഈ ലോകത്തിലെ ആ മീഡിയം റേഞ്ചിലുള്ള ഏറ്റവും സക്സസ്ഫുള്ളായിട്ടുള്ള റോക്കറ്റാണ്, ഏറ്റവും വിശ്വസ്തതയുള്ള റോക്കറ്റാണ്. ഏതാണ്ട് 400-ൽ പരം വിദേശ ഉപഗ്രഹങ്ങളെ കൃത്യമായി ബഹിരാകാശത്തെത്തിച്ച റോക്കറ്റാണ്. നമുക്ക് ഒരുപാട് ഒരുപാട് വിദേശ നാണ്യം നേടിത്തന്ന റോക്കറ്റാണ്. ISROയുടെ ക്രെഡിബിലിറ്റി ഒരുപാട് ഒരുപാട് ഉയർത്തിയ റോക്കറ്റാണ്. പക്ഷേ അതിനതിൻ്റെ ഒരു പരിധിയുണ്ട്. ഇപ്പോൾ ഒരു കാറിൻ്റെ അകത്ത് നമുക്ക് 10 പേരെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷേ അത് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിലേക്ക് PSLV ഉപയോഗിച്ച് ഈ ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ചപ്പോഴുണ്ടായ പ്രശ്നങ്ങളാണ് ഈ ഉപഗ്രഹങ്ങളിൽ ഭൂരിപക്ഷവും പാർഷ്യൽ ഫെയില്യൂർ ആവാനുള്ള കാരണം. അതുമാത്രവുമല്ല, ഇതിന് വഹിക്കാവുന്ന ഭാരം, ജിയോ സിങ്ക്രണസ് ഓർബിറ്റിലേക്ക് വഹിക്കാവുന്ന ഭാരത്തിന് ഒരു പരിധിയുണ്ട്. അതായത് 1200 1300 കിലോഗ്രാം മാത്രമേ അതിന് വഹിക്കാൻ കഴിയുകയുള്ളൂ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിലേക്ക്. എന്നാൽ നമുക്കതിൽ കൂടുതൽ ആവശ്യമുണ്ട്. ഭാരമുള്ള വലിയ ഉപഗ്രഹങ്ങളാണ് അവിടെ വേണ്ടത്. അങ്ങനെ പല കാര്യങ്ങളിലും അവിടെ കോംപ്രമൈസ് ചെയ്തിരുന്നു.
എന്നാൽ 2014, 2015 ആയപ്പോഴേക്ക് നമ്മുടെ GSLV rocket നമ്മുടെ ക്രയോജനിക് എഞ്ചിൻ മെച്യൂറായി, അത് സക്സസ്സായി, അതൊരു ക്രെഡിബിൾ റോക്കറ്റായി മാറി. അങ്ങനെ 2018-ന് ശേഷം ഈ Navic സീരീസിലെ രണ്ടാം തലമുറയിലെ ഉപഗ്രഹങ്ങളാണ് ഇപ്പോൾ വിക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. അത് GSLV rocket ഉപയോഗിച്ചുകൊണ്ടാണ്. 2500 3000 കിലോഗ്രാം ആ റേഞ്ചിലുള്ള വലിയ ഉപഗ്രഹങ്ങൾ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൽ പ്ലേസ് ചെയ്യാവുന്ന റോക്കറ്റിലാണത് വിക്ഷേപിക്കുന്നത്. അതാണ് GSLV Mark II എന്ന് പറയുന്നത്. അത് Navic സീരീസിലെ രണ്ടാം തലമുറയിലെ രണ്ടാമത്തെ വിക്ഷേപണമാണ് ഇന്ന് നടന്നിരുന്നത്. അങ്ങനെ ഒന്നൊന്നായി ഇനി ഈ വർഷം ഒരു വിക്ഷേപണം കൂടി നടക്കും. അങ്ങനെ 2028 ആകുമ്പോഴേക്ക് 7 ഉപഗ്രഹങ്ങളെ, 7 ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ, ജിയോ സിങ്ക്രണസ് ഉപഗ്രഹങ്ങളെ ഈ Navic സീരീസിൽപ്പെടുത്തി ഭാരതത്തിന് ചുറ്റും 1500-2000 കിലോമീറ്റർ കവർ ചെയ്യുന്ന ആ ഒരു പുതിയ നാവിഗേഷൻ സിസ്റ്റമാണ് വരാൻ പോകുന്നത്. നമ്മുടെ ഈ നാവിഗേഷൻ സിസ്റ്റത്തിന് അമേരിക്കയുടെയും റഷ്യയുടെയും ചൈനയുടെയും യൂറോപ്യൻ യൂണിയൻ്റെയും ഒക്കെ നാവിഗേഷൻ സിസ്റ്റവുമായി വ്യത്യാസമുണ്ട്. അമേരിക്കയുടെ GPS ആയാലും ശരി, യൂറോപ്യൻ യൂണിയൻ്റെ ഗലീലിയോ ആയാലും ശരി, ചൈനയുടെ ബൈഡോ ആയാലും ശരി, റഷ്യയുടെ ഗ്ലാനോസ് ആയാലും ശരി, ഇവയെല്ലാം ഒരു 25-30 ഉപഗ്രഹങ്ങൾ ഏതാണ്ട് 20,000 കിലോമീറ്റർ ഉയരത്തിലുള്ള ഓർബിറ്റിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ 20,000 കിലോമീറ്റർ മുകളിലുള്ള ഓർബിറ്റിൽ ഒരു ഉപഗ്രഹത്തിൻ്റെ വേഗത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 14 മണിക്കൂർ കൊണ്ട് ഭൂമിയെ ചുറ്റുന്ന രീതിയിലാണ്. അതായത് ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഉപഗ്രഹം മൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. അത് സ്ഥിരമായിട്ടവിടെ നിൽക്കുകയില്ല. അങ്ങനെ ഒന്ന് മൂവ് ചെയ്ത് മാറി അടുത്ത ഉപഗ്രഹം അവിടെ വന്ന് ആ ജോലി ഏറ്റെടുക്കണം. അങ്ങനെ തുടർച്ചയായി ഒരു 20, 25, 30 ഉപഗ്രഹങ്ങളുടെ ഒരു കോൺസ്റ്റലേഷനാണ് ഈ രാജ്യങ്ങൾക്കെല്ലാമുള്ളത്. എന്നാൽ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൽ നാവിഗേഷൻ സാറ്റലൈറ്റുകളുടെ ഒരു കോൺസ്റ്റലേഷൻ ആദ്യമായിട്ടാണ് ഈ ലോകത്തിൽ സ്ഥാപിക്കുന്നത്. അത് ചെയ്യുന്നത് ഭാരതമാണ്. അതായത് അവിടെ ഉപഗ്രഹങ്ങൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ അപ്പാരൻ്റ്ലി റിലേറ്റീവ്ലി മൂവ് ചെയ്യുന്നില്ല, അതവിടെ നിശ്ചലമായി നിൽക്കുകയാണ്. റിലേറ്റീവ് വെലോസിറ്റി സീറോയാണ്. ശരിക്കും മൂവ് ചെയ്യുന്നുണ്ട്. ഭൂമി മൂവ് ചെയ്യുന്ന, ഭൂമി ഭ്രമണം ചെയ്യുന്ന അതേ വേഗതയിൽ ഈ ഉപഗ്രഹവും മാറുന്നുണ്ട്. പക്ഷേ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഒരേ സ്ഥാനത്ത് നിൽക്കുന്നതായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സാറ്റലൈറ്റുകളുടെ ആവശ്യമില്ല. മാത്രമല്ല അവ ഭാരം കൂടിയ ഉപഗ്രഹങ്ങളാണ്. ഭാരം കൂടിയ ഉപഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് കൂടുതൽ ഉപകരണങ്ങളുണ്ടാകും. പ്രോസസ്സിങ്ങിനും എല്ലാമായി ഒരുപാട് ഉപകരണങ്ങൾ അതിൻ്റെ അകത്ത് കൂടുതലുണ്ടാകും. അതുപോലെ ഓരോ ഉപഗ്രഹവും ഈ നാവിഗേഷൻ മാത്രമല്ലാതെ മറ്റു പല സേവനങ്ങളും ചെയ്യും. ഇതെല്ലാം എന്തുകൊണ്ടാണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബജറ്റിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ഏറ്റവും നല്ല ടെക്നോളജി പ്രൊവൈഡ് ചെയ്യുക എന്ന ഒരു നയമാണ് ISROയ്ക്കും ഭാരത സർക്കാരിനുമുള്ളത്. അതുകൊണ്ട് ഇതാണ് അതിനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ. അങ്ങനെ വെയിറ്റ് കൂടിയ കൂടുതൽ ഉപകരണങ്ങളുള്ള വലിയ ഉപഗ്രഹങ്ങളെ ജിയോ സിങ്ക്രണസ് ഓർബിറ്റിൽ പ്ലേസ് ചെയ്തുകൊണ്ട് അവയെ നാവിഗേഷൻ ഉപയോഗിക്കുക എന്ന ആ ഒരു നയമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ 7 ഉപഗ്രഹങ്ങൾ, 7 നാവിഗേഷൻ ഉപഗ്രഹങ്ങളുടെ ഒരു പരമ്പരയാണ്, ഒരു കോൺസ്റ്റലേഷനാണ് ഇവിടെ നാം വിഭാവനം ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഉപഗ്രഹങ്ങൾ റിലേറ്റീവ്ലി നിശ്ചലമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ നാവിഗേഷൻ സിസ്റ്റത്തിൻ്റെ സൂക്ഷ്മതയും കാര്യക്ഷമതയും ഒരുപാട് കൂടുകയും ചെയ്യും. മാത്രവുമല്ല, ഒരുപാട് റിമോട്ട് സെൻസിങ് ഉപഗ്രഹങ്ങൾ, അതായത് കടൽ വിഭവങ്ങളെ കണ്ടെത്തൽ, തിരിച്ചറിയൽ, അതുപോലെ വനവിഭവങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ, ഇവയെയൊക്കെ നിരീക്ഷിക്കാനും കണ്ടെത്താനും അതിലൂടെ നമ്മുടെ സമ്പദ് വ്യവസ്ഥയൊക്കെ കൂടുതൽ പുഷ്ടിപ്പെടുത്താൻ സഹായിക്കുന്ന ഒരുപാട് റിമോട്ട് സെൻസിങ് ഉപഗ്രഹങ്ങളും ലോ എർത്ത് ഓർബിറ്റിൽ ഉണ്ട്. ആ ഉപഗ്രഹങ്ങളുമായിട്ട് കൂടി കണക്ട് ചെയ്തുകൊണ്ട് വളരെ കാര്യക്ഷമമായ എന്നാൽ വളരെ വിശാലമായ സമഗ്രമായ ഒരു ടെക്നോളജിക്കൽ നെറ്റ്വർക്കാണ് ഒരു നാവിഗേഷൻ എന്നതിലുപരി അതിനോടൊപ്പം തന്നെ നാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലൊരു നെറ്റ്വർക്ക് ഇന്ന് വരെ ആരും ചെയ്തിട്ടില്ല, ലോകത്തിൽ ഒരു ഏജൻസിയും ചെയ്തിട്ടില്ല. ഇതിൻ്റെ കൂടെ മിലിറ്ററി പർപ്പസ് ഉണ്ടാകും, സിവിൽ, ഇതെല്ലാം കൂടെ ചേർന്നതാണിത്. അവിടെയാണ് നമ്മുടെ ഈ Navic സീരീസ് വ്യത്യസ്തമാകുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് ടെക്നോളജികളെ കോർഡിനേറ്റ് ചെയ്ത് അവയെ ഒരൊറ്റ ഉപഗ്രഹത്തിലേക്ക് അല്ലെങ്കിൽ ഈ സിസ്റ്റത്തിലേക്ക് നെറ്റ്വർക്ക് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ അകത്തെ സങ്കീർണതയും അതിൻ്റെ അകത്തെ കഠിനാധ്വാനവും നമുക്ക് ആലോചിച്ചാൽ തന്നെ തല പൊളിഞ്ഞു പോകും. അതിന് ഒരുപാട് അനുഭവജ്ഞാനം ആവശ്യമാണ്, ഒരുപാട് ഡെഡിക്കേഷൻ ആവശ്യമാണ്, ടെക്നോളജിക്കൽ നോഹൗ ആവശ്യമാണ്, ആ നോളജ് ആവശ്യമാണ്. ഇതെല്ലാം ചേർന്നാലേ ഇതൊരു സമ്പൂർണ്ണ സക്സസ് ആവുകയുള്ളൂ. ആ സക്സസ്സാണ്, ആ കഴിവാണ് ഇന്ന് ISRO ഭാരതം തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്. ശ്രീഹരിക്കോട്ടയിൽ നിന്നുള്ള ഈ 100-ാമത്തെ വിക്ഷേപണം നമുക്കേവർക്കും ഒരുപാട് ഒരുപാട് ആഹ്ലാദം പകരുന്നു. അത് പുതിയൊരു അധ്യായത്തിലേക്ക്, പുതിയൊരു കാലഘട്ടത്തിലേക്ക് വഴി തുറക്കുകയാണ്. ഈ വർഷം എന്ന് പറയുന്നത് ISROയ്ക്കും രാജ്യത്തിനും വളരെ നിർണായകമാണ്. ഗഗൻയാൻ പദ്ധതിയുടെ ആദ്യത്തെ അൺക്രൂഡ്, മനുഷ്യരില്ലാത്ത ആദ്യ പരീക്ഷണം ദാ ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. നാസയും ഭാരതവും ചേർന്നുകൊണ്ടുള്ള നിസാർ ദൗത്യം വരാൻ പോകുന്നു, ശുക്രയാൻ വരാൻ പോകുന്നു, ചാന്ദ്രയാൻ 4 വരാൻ പോകുന്നു. അതെ, ISROയിലെ ആ മഹാതപസ്വികൾക്ക് ആഹ്ലാദിക്കാനും വിശ്രമിക്കാനും സമയമില്ല സുഹൃത്തുക്കളെ. നമുക്ക് അവർക്ക് ശുഭാശംസ നേരാം, നമുക്ക് കാത്തിരിക്കാം. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.